പ്രിയമുള്ളവരെ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കനത്ത മഴയാണല്ലോ പല ഭാഗത്തും പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഏതോ ക്രൂരന്മാർ, അത്രയും വന്ന മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റില്ല. ഞാൻ വീഡിയോയിൽ ചീത്ത പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ചീത്ത പറയുന്നില്ല. അത്രയും വൃത്തികെട്ട മനസ്സുള്ള ആൾക്കാർ ചെയ്തു വെച്ച ഒരു കൊടും ക്രൂരതയുടെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് അവസ്ഥ. ഇത് കണ്ടോ നിങ്ങൾ? ഇന്നലെ രാത്രിത്തെ ആ കനത്ത മഴയത്ത് നാല് കുഞ്ഞു മക്കളാണ് ഈ റോഡിൽ കൊണ്ടുവന്നിട്ട് ഉപേക്ഷിച്ചിട്ടാണ് ഉള്ളത്. എത്രയോ കടകൾ നമ്മളെ നാട്ടിലുണ്ട്, ഒഴിഞ്ഞ ആളില്ലാത്ത കടകൾ. അതിൻ്റെ മണ്ടയിൽ എവിടെയെങ്കിലും ചുവട്ടിലെവിടെയെങ്കിലും കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ മഴ നനഞ്ഞ് ഈ ഒരു അവസ്ഥയിലേ ആയിപ്പോയില്ല. രാവിലെ ആരൊക്കെയോ കണ്ട് ഹിന്ദിക്കാരും നമ്മളെ റഷ്യയൊക്കെ കണ്ട് ആണ് ഇവിടെ കുറച്ച് ഭക്ഷണമെല്ലാം കൊണ്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവരാ നമ്മളെ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഉണ്ട് കുറച്ച് നായകൾ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്ന പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇതിന് എന്നാ ഭക്ഷണം കൊടുക്കേണ്ടതെന്നോ എങ്ങനെയാണ് ഇവരെ ചെയ്യേണ്ടതെന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇവരെ ആർക്കെങ്കിലും പോറ്റാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യാം, നമ്മളെ നമ്പർ തരാം. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് വരാം, ഇല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അങ്ങോട്ടേക്ക് എത്തിച്ചു തരാൻ വേണ്ടി പറ്റും.
ആകെ നനഞ്ഞ് വിറച്ചു പോയിട്ടുണ്ട്. നോക്കറ, ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇവരെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമെന്ന്.
ഏതായാലും നമുക്ക് ഈ ഒരു മഴയത്ത് ഇവരെ ഇവിടെ ആക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മളൊരു കാർഡ്ബോർഡിൻ്റെ പെട്ടിയിലേക്ക് ഇവരെ മാറ്റാൻ വേണ്ടി പോയി. എന്നിട്ട് നമുക്കൊരു സുരക്ഷിതമായ സ്ഥലത്ത് ആക്കാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഇവരെ സംരക്ഷിക്കുന്നൊരു സ്ഥലമുണ്ടെങ്കിൽ അവിടെ കൊണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ആർക്കെങ്കിലും ഇവരെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടാത്ത കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. നിങ്ങൾ നോക്കണം, നനഞ്ഞ് കുളിച്ചിട്ട് ആകെ വിറ പറ്റുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള 2-3 വീട്ടിൽ ക്യാമറയുണ്ട്. നമ്മളാ ക്യാമറ ചെക്ക് ചെയ്തില്ല. എന്തായാലും ഈ കൊണ്ടിളക്കിയ ആളെന്തായാലും കിട്ടും, കിട്ടാണ്ടിരിക്കില്ല. ഇത്രയും കനത്ത മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ക്രൂരത ഒരു മിണ്ടാ പ്രാണിയോടും ചെയ്യാൻ വേണ്ടി പാടില്ല. എന്തായാലും അത് നമ്മൾ ചെക്ക് ചെയ്യും. ആളെ കിട്ടിയില്ലെങ്കിൽ ആളെ നിങ്ങളെല്ലാവരും കാണിക്കാൻ വേണ്ടി നമ്മൾ അത് എന്താ പറയണ്ടേ, പ്രചരിപ്പിക്കുകയും ചെയ്യും ആളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ. ബാക്കിക്കാരെ അതിനുശേഷം നോക്കാം. ഏതായാലും നമ്മളിവരെ മാറ്റിയിട്ടുണ്ട്, നമ്മളെ പെട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കൊരു സുരക്ഷിത സ്ഥലത്തേക്ക് ഇവരെ ആദ്യം എത്തിക്കാം. നാലാളി പെട്ടിയിലാക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലാ.
നായ്ക്കുട്ടി ചെറുതാങ്ങ് വലുതാങ്ങ് എനിക്ക് ഇവരെ പണ്ടേ പേടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ തൊടാനും പിടിക്കാൻ നിൽക്കാത്തത്. പക്ഷേ ഇങ്ങനൊരു അവസ്ഥയിൽ അവരെ അവിടെ ഉപേക്ഷിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് കാറിലെടുത്തിട്ട് നമ്മൾ നേരെ നമ്മളൊരു ചെറിയൊരു ഷെഡുണ്ട്, അടുത്തേക്കാണ് എത്തിയിട്ടുള്ളത്.
നമ്മൾ കുറച്ച് കല്ല് വെച്ച് വളച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചെറിയൊരു വാതിലുണ്ട്. അത് ആ വാതിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അങ്ങനെ പുറത്ത് പോകാൻ വേണ്ടി പറ്റില്ല. നമ്മളിപ്പം നിലവിലുണ്ടായിരുന്ന സ്ഥലത്താണെങ്കിൽ ഏതെങ്കിലും വണ്ടി തട്ടിയിട്ട് ഇവർ മരിച്ചു പോയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ എത്തിയിട്ട് ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഏതായാലും കുറച്ച് പേപ്പറിലും വിരിച്ചിട്ട് നല്ലോണം തണുപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചൂടായിട്ട് ഒന്ന് തുടച്ചെല്ലാം കൊടുത്ത് വൃത്തിയാക്കിയിട്ട് ഇവരെ നമുക്ക് ഒരു വക എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരെങ്കിലും വരാണ്ടിരിക്കൂല എന്നാണ് തോന്നുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർ.
മഴ നനഞ്ഞൊരു ഭാഗ്യമായി പിന്നെ തണുത്ത് വിറച്ചു. പിന്നെ ആ ഹിന്ദിക്കാർ കണ്ടിട്ടാണ് ഇവർക്ക് ചൊട്ടിയെല്ലാം വെച്ചുകൊണ്ട് കുറച്ച് ബിസ്ക്കറ്റെല്ലാം അവരാ എടുത്തു കൊടുത്തിന്. പൊന്നോ പൊന്നോ, ഇല്ലടാ.
വെള്ളം കൊടുക്കണ്ടല്ലേ?
കുറച്ച് ചിരിച്ച് വെച്ചേ. നമ്മളിപ്പം താൽക്കാലികമായിട്ട് നമ്മളെ പീടികയിൽ നിന്ന് കിട്ടുന്ന 50-50 ബിസ്ക്കറ്റാണ് കൊടുക്കുന്നത്. ഇവർക്ക് എന്നാണ് ഫുഡ് കൊടുക്കണ്ടേന്നുള്ളൊരു പിടുത്തമില്ല. ചെറിയ കുട്ടി കൊടുക്കേണ്ട സംഭവം ഉണ്ടോ, നമ്മളത് പോയിട്ട് അന്വേഷിക്കാൻ വിചാരിക്കുന്നത്. ആർക്കും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ എന്തെല്ലാം ഇവർക്ക് കൊടുക്കേണ്ടതെന്നുള്ളത്.
ഞാൻ എടുക്കാൻ താല്പര്യമില്ല.
അപ്പോൾ ഇതിനെ എടുക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ വിളിക്കുക. കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കാം. അപ്പോൾ അവരെ താൽക്കാലികമായിട്ട് ഒരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ നായ്ക്കുട്ടീനെ സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ റെസ്ക്യൂ ടീമിനെ നമ്മൾ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അവർക്കും ഇപ്പോൾ ഒരുപാട് നായ്കളുണ്ട്, നിങ്ങൾ ആരെങ്കിലും കിട്ടുമോ നോക്കുന്ന പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നായിനെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിക്കുക. ഏതായാലും നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടവരാരെങ്കിലും കാണുന്നവരൊക്കെ അതൊന്ന് ഷെയർ ചെയ്തിട്ട് ഇവരെ ഒരു സുരക്ഷിതമായ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യുക.